Chembakappookkal part 7. നീലുവിന്റെ മിഴികളൊന്ന് പിടച്ചു. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കിയവൾ. അവൻ പക്ഷേ അവളെ നോക്കിയില്ല. അല്ല കിച്ചു, ആദിയുടെ വീട്ടിലേക്കാ പീതാംബരൻ ചേട്ടാ. അവിടുത്തെ അച്ഛന് മോളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കും ആദിയുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്കണം. വെറുതെ ഒന്ന് മൂളിയിട്ട് അയാൾ മകളെ നോക്കി. തലയും താഴ്ത്തി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ എന്നാ ഇറങ്ങട്ടെ. ലക്ഷ്മിയമ്മേ, ഓർമ്മയുണ്ടാവില്ലേ, നാളെ വരണം. ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു പീതാംബരൻ. ഓ, ഞാൻ വന്നേക്കാം. തലയൊന്നനക്കി നീലുവിന്റെ കൈയും പിടിച്ച് അയാൾ ഇറങ്ങി. കിച്ചു അവർ പോകുന്നത് നോക്കി നിന്നു. തലയും താഴ്ത്തി നടന്നു പോകുന്നവളെ കാണെ എന്തിനോ നെഞ്ചിലൊരു നോവ് പടരുന്നു. പിറ്റേന്ന് കാലത്ത് തന്നെ കിച്ചു മോളെയും കൂട്ടി ആദിയുടെ വീട്ടിലേക്ക് പോയി. അങ്ങോട്ടുള്ള ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ തന്നെ അവന്റെ നോട്ടം പോയത് തെക്കേത്തൊടിയിലേക്കാണ്. തന്റെ ആദി ഉറങ്ങുന്നിടത്തേക്ക്. കണ്ണുകൾ നിറഞ്ഞു തൂവി. അവ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല അവന്. ആദിയുടെ അമ്മയും അഖിലേഷിന്റെ ഭാര്യയുമെല്ലാം അപ്പോഴേക്കും പൊടിമോളെ വാരിയെടുക്കാൻ വേണ്ടി വന്നിരുന്നു. കിച്ചു ഇടയ്ക്കിടെ വരുന്നത് കൊണ്ട് മോൾക്ക് ആരെയും പരിചയക്കുറവില്ല. ചോറൊക്കെ കഴിച്ചിട്ട് പോവാട്ടോ മോനെ, അകത്തേക്ക് കയറും വഴി ആ അമ്മ പറഞ്ഞു. തലയാട്ടി അവൻ. എന്ന് വന്നാലും ഭക്ഷണം കഴിക്കാതെ തന്നെ വിടില്ല. ഇപ്പോഴും ഇവർക്ക് താൻ ആദിയുടെ ഭർത്താവ് തന്നെയാണ്, ഈ വീട്ടിലെ ഒരംഗവും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളും തന്നെ വിളിച്ചു പറയും അഖിയേട്ടൻ. വയ്യാതിരിക്കുന്ന ആദിയുടെ അച്ഛൻ്റെ അരികിലിരിക്കുമ്പോൾ പുറത്തുപോയ അഖിലേഷും വന്നിരുന്നു. ആദിയുടെ അച്ഛന് സ്ട്രോക്ക് വന്നതാണ്. സംസാരിക്കാൻ കഴിയും, എങ്കിലും കുഴഞ്ഞു പോകും അധികവും. ശ്രദ്ധിച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. മൂവരും വട്ടം കൂടിയിരുന്ന് സംസാരിച്ചപ്പോൾ പൊടിമോള് അഖിലേഷിന്റെ മക്കളുടെ ഒപ്പം കളിക്കാനിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ കാര്യം എന്തായി കിച്ചു? ബലമില്ലാത്ത ശബ്ദത്തിൽ ആദിയുടെ അച്ഛൻ ചോദിക്കെ കിച്ചു തല താഴ്ത്തി. അയാൾ ബാക്കി പറയാൻ എന്ന പോലെ അഖിലേഷിനെ നോക്കി. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയാനാണോ കിച്ചു നിന്റെ തീരുമാനം? അഖിലേഷൻ ചോദിക്കെ മറുപടിയില്ലായിരുന്നു കിച്ചുവിന്. മോള് വളർന്നു വരുന്നു, പെൺകുട്ടിയാണ്. അവൾക്കിപ്പോ ഒരമ്മയുടെ ആവശ്യമുണ്ട് കിച്ചു. അഖിലേഷ് പറഞ്ഞത് കേൾക്കെ അവന്റെ ഉള്ളിലൂടെ കടന്നുപോയത് നീലുവിന്റെ മുഖമായിരുന്നു. വേണ്ടെന്ന് വെക്കുന്തോറും തന്റെ മനസ്സിലേക്ക് കയറി വരുന്ന മുഖം. രണ്ടാനമ്മ രണ്ടാനമ്മ തന്നെയാണ് അഖിയേട്ടാ.
നിനക്ക് തോന്നുന്നതാ കിച്ചു അതൊക്കെ. നല്ലവരും ഉണ്ട്. എല്ലാ സ്ത്രീകളെയും അടച്ചാക്ഷേപിക്കരുതടാ. ഭർത്താവിന്റെ മക്കളെയൊക്കെ സ്വന്തം പോലെ കാണാൻ കഴിവുള്ള സ്ത്രീകളും ഉണ്ട്. അവനൊന്നും മിണ്ടിയില്ല. ഉള്ളിലൂടെ കടന്നു പോകുന്നത് മുഴുവൻ നീലുവിന്റെ മുഖമാണ്. പൊടിമോളെ കൊണ്ടു നടന്ന് ചോറ് വാരിക്കൊടുക്കുന്ന, കഥ പറഞ്ഞു കൊടുക്കുന്ന, അവസാനം എന്നെ മോളുടെ അമ്മയാക്കിക്കൂടെ എന്ന് കണ്ണു നിറച്ചുകൊണ്ട് തന്നോട് ചോദിക്കുന്ന നീലിമയുടെ മുഖം. ഒരുങ്ങുമ്പോഴെല്ലാം കണ്ണ് നിറയുന്നുണ്ട്. കണ്ണിലെഴുതിയ ഐലൈനർ പരന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു തോർത്തെടുത്ത് തുടച്ചിട്ട് നീലു വീണ്ടും കണ്ണെഴുതി. അവളുടെ ഈ കാട്ടിക്കൂട്ടലെല്ലാം ലക്ഷ്മി അമ്മ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ മുഖത്ത് വിഷമം തളം കെട്ടി നിന്നു. മോളെ മതി, ഇനി അത് എഴുതണ്ട. ഇപ്പോ തന്നെ കണ്ണിന്റെ താഴെ മൊത്തം പരന്നു കിടക്കുന്നുണ്ട്. ലക്ഷ്മി അമ്മ അവളുടെ തോളിൽ കൈവച്ചതും അവൾ അവരെ ദയനീയമായി ഒന്ന് നോക്കി. വാ, അവരിപ്പോ വരും, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അവളെയും വിളിച്ച് അടുക്കളയിലേക്ക് പോയി. അവിടെ പീതാംബരന്റെ പെങ്ങൾ പ്രസീത നിൽക്കുന്നുണ്ട്. പ്രസീതയുടെ മകൾ നിഹാരികയും. +2-നാണ് അവൾ പഠിക്കുന്നത്. ലക്ഷ്മി ചേച്ചി, പൊടിമോളെ കൊണ്ടുവന്നില്ലല്ലോ? ഇല്ല, മോളെ അവൻ കൊണ്ടുപോയി. ആദിയുടെ വീട്ടിലേക്ക് പോയേക്കാ. ആണോ? ഇന്ന് തന്നെ പോവാനായിരുന്നോ കിച്ചുവിന്? ഇവർക്ക് നമ്മളൊക്കെയല്ലേ ഉള്ളൂ. കിച്ചുവിന് ഇവിടെ ഒരാളായിട്ട് നിൽക്കായിരുന്നു. ആദിയുടെ അച്ഛൻ വയ്യാണ്ട് കിടപ്പിലായിട്ട് കുറേ ആയി. അവനിടയ്ക്ക് പോവാറുണ്ട്. ഇന്നലെ ഇപ്പോ മോളെ കാണാൻ ആഗ്രഹം പറഞ്ഞു. ഹാ, അവരുടെ മോളുടെ കുഞ്ഞും കൂടെ അല്ലേ, അവർക്കും ഉണ്ടാവില്ലേ അതിനെ കാണാനും കൊഞ്ചിക്കാനും ഒക്കെ ആഗ്രഹം. ആദി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ജീവിക്കേണ്ട കുഞ്ഞല്ലേ. അപ്പച്ചി പറയെ നീലുവിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. നീനു അവളുടെ കയ്യിൽ പിടിച്ചു. കരയല്ലേ ചേച്ചി? പൊടിമോളോടും കിച്ചുവിനോടുമുള്ള അവളുടെ ഇഷ്ടം അറിയുന്ന നീനു പറയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടു പോയി നീലു. ലക്ഷ്മിയമ്മയും പ്രസീതയും സഹതാപത്തോടെ അവളെ നോക്കി നിന്നു. പ്രസീതയ്ക്കും അറിയാം അവൾക്ക് പൊടിമോളെ ഇഷ്ടമാണെന്ന്. പക്ഷേ കിച്ചുവിനോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഉമ്മേ, ഉമ്മ എന്തിനാ മോളെയും അച്ഛയും ഒറ്റയ്ക്കാക്കി പോയേ? അച്ഛ എന്നും അമ്മയുടെ ഫോട്ടോ നോക്കി കയ്യോലോ. മോക്ക് ചങ്കടം വയ്യൂട്ടോ. എന്തിനാ പോയേ? അതല്ലേ അച്ഛൻ കയ്യണേ. മോക്ക് ഉമ്മ ഇല്ലല്ലോ, മോളും കഞ്ഞു. അല്ല, മോക്ക് നീലുമ്മ ഉണ്ടമ്മേ. നീലുമ്മ മോക്ക് ചോയുമായി തയ്യോല്ലോ. അച്ഛയ്ക്ക ആയുമില്ലാത്തെ പാവ അച്ഛ. ഉമ്മ എന്തിനാ പോയേ?
ആദിയുടെ കുഴിമാടത്തിന് മുൻപിൽ മുട്ടുകുത്തിയിരുന്നിട്ട് പൊടിമോള് അവളോട് എന്നത്തെയും പോലെ പരാതി പറയുന്നുണ്ട്. കിച്ചുവിന്റെ കണ്ണുകൾ പെയ്യുന്നുണ്ട് തോരാതെ. ആദിയോടുള്ള പരാതി പറച്ചിൽ തന്നെയായിരുന്നു അവനും. മോളുടെ പറച്ചിൽ കേൾക്കുമ്പോൾ അതിലേറെ സങ്കടം. ഒടുവിൽ മോളെ ചേർത്ത് പിടിച്ച് പോകാൻ വേണ്ടി തിരിഞ്ഞു നടന്നു. ഒരിക്കൽ കൂടി ആദിയെ അടക്കിയ സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കിയവൻ. ചെമ്പകമരത്തിന് കീഴെ ആദി നിൽക്കുന്നത് പോലെ. കണ്ണുനീർ കാഴ്ചയെ മറച്ചു. കിച്ചു! അഖിലേഷിന്റെ വിളികേട്ട് മുഖം ചരിച്ചു നോക്കി. കഴിഞ്ഞു പോയതൊക്കെ ആലോചിച്ച് വിഷമിച്ചിട്ട് എന്താ കാര്യം? വളർന്നു വരുന്നൊരു കുഞ്ഞുണ്ട്, അതിനെപ്പറ്റി ആലോചിക്ക്. അവളുടെ ഭാവി എന്താവൂന്ന് ആലോചിക്ക്. ഏട്ടാ, ആദി പോയതിൽ എല്ലാവർക്കും വിഷമമുണ്ടടോ. അമ്മയ്ക്കും അച്ഛനും എല്ലാം സങ്കടമുണ്ട്. എന്റെ ആകെയുള്ള കൂടപ്പിറപ്പ്, എന്നിട്ട് ഞങ്ങളെല്ലാവരും ജീവിക്കുന്നില്ലേ? കിച്ചുവിന് മറുപടിയില്ലായിരുന്നു. നിനക്ക് ഒരു കൂട്ട് വരുന്നതോടെ ഈ സങ്കടമൊക്കെ മാറും കിച്ചു. മോള് പറഞ്ഞല്ലോ ഒരു നീലുമ്മ എന്നോ മറ്റോ, നല്ല കുട്ടിയാണോ? ഏട്ടാ, അത് മോള് വെറുതെ. എനിക്കറിയാടാ നിനക്ക് അങ്ങനൊന്നുമില്ലെന്ന്. മോൾക്ക് ഭയങ്കര ഇഷ്ടാണല്ലേ? ഇവിടെ വരുമ്പോ വരുമ്പോ ആ പേര് മോള് പറയണത് കേൾക്കുന്നുണ്ട്. അടുത്ത വീട്ടിലെ കുട്ടിയാ അഖിലേഷേട്ടാ. നല്ല കുട്ടിയാണോ? പറ്റുമെങ്കിൽ കൂടെ കൂട്ടടാ. എന്തൊക്കെയാ ഈ പറയുന്നേ അഖിലേഷേട്ടാ? എനിക്കതിന് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നല്ലാതെ ഇത്രയും നേരം ഞാനും അച്ഛനും ഒക്കെ നിന്നോട് എന്താ പറഞ്ഞു തന്നത്? അതൊന്നും ശരിയാവില്ല ഏട്ടാ. പിന്നെ നീയും മോളും ഇങ്ങനെ ഒറ്റയ്ക്ക് കണ്ണീരുമായി കഴിയുന്ന കാണുമ്പോൾ ആദിയുടെ ആത്മാവിന് ശാന്തി കിട്ടുമെന്നാണോ നീ കരുതുന്നത്? അഖിലേഷിന്റെ ചോദ്യത്തിന് മുന്നിൽ കിച്ചുവിന് മറുപടിയില്ലായിരുന്നു. മോളെ, ഇങ്ങോട്ട് വന്നോളൂ. ഉമ്മറത്തു നിന്നും അച്ഛന്റെ വിളി കേൾക്കെ അവളുടെ നെഞ്ച് വല്ലാതെ മിടിക്കാൻ തുടങ്ങി. ലക്ഷ്മി അമ്മയെ ദയനീയമായി അവൾ നോക്കി. ചെല്ലു മോളെ, അവർ തലയാട്ടിക്കൊണ്ട് പറഞ്ഞതും മുന്നിൽ പോകുന്ന അപ്പച്ചിയുടെ പിന്നാലെ അവൾ നടന്നു. കയ്യിലിരിക്കുന്ന ട്രേ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മോളെ, സൂക്ഷിച്ചു പിടിക്ക്, അപ്പച്ചി പറയുന്നുണ്ട്. വെറുതെ ഒന്ന് തലയാട്ടി താഴേക്ക് നോക്കി നടന്നു അവൾ. ഉമ്മറത്ത് ആരോ ഒക്കെ ഇരിക്കുന്നുണ്ട്. ആരെയും തലയുയർത്തി നോക്കിയില്ല. ആരോ ഒരാൾ ചെക്കൻ ഇതാണ് എന്ന് പറഞ്ഞു കാണിക്കുന്നുണ്ടായിരുന്നു. നോക്കാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്കിലും വെറുതെ കണ്ണുകൾ ഉയർത്തി ഒരു നോക്കൊന്ന് കണ്ടു. അധികം തരക്കേടില്ലാത്ത ഇരുനിറത്തിൽ ഒരു ചെറുപ്പക്കാരൻ അവളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മനസ്സിൽ നിറയെ കിച്ചുവേട്ടന്റെ മുഖമാണ്.
മറ്റൊരാളുടെ മുന്നിൽ പോലും നിൽക്കാൻ തോന്നുന്നില്ല. തിരികെ ഒന്ന് പുഞ്ചിരിക്കാൻ മടിച്ചു. പാടുപെട്ട് ഒരു ചിരി വരുത്തിക്കൊണ്ട് അവൾ വേഗം അകത്തേക്ക് നടന്നു. അപ്പച്ചിയുടെ പിന്നിൽ പോയി നിന്നു. അതിനും പിറകിൽ ലക്ഷ്മിയമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. പീതാംബരൻ അവർക്ക് ലക്ഷ്മിയമ്മയെ പരിചയപ്പെടുത്തി കൊടുത്തു. അടുത്ത വീട്ടിലെ ആണെന്ന് അറിഞ്ഞതും അവരുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. വിശേഷങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞും അവർ പറഞ്ഞത് അവർക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു എന്നാണ്. തന്റെ തലയിലൊരു ഇഴുത്തി വീണതുപോലെയാണ് നീലുവിന് തോന്നിയത്. കണ്ണുകൾ നിറഞ്ഞു വന്നു. ആരെയും നോക്കാതെ അകത്തേക്ക് ഓടിയിരുന്നു അവൾ. വന്നവർ തിരികെ പോകുന്നതിന്റെ കാറിന്റെ ശബ്ദം കേട്ടു. ലക്ഷ്മിയമ്മ വിഷമത്തോടെ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ പോയതും ലക്ഷ്മിയമ്മയും യാത്ര പറഞ്ഞിറങ്ങി. കിച്ചു എത്തുമ്പോൾ പൂമുഖത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. അമ്മ അതിനു മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത്ര നേരവും അമ്മ ഒറ്റയ്ക്കായിരുന്നു എന്നോർക്കെ മനസ്സിൽ കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു അവന്. ആദിയുടെ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് മോളെയും കൊണ്ടുപോയി കറങ്ങി വന്നപ്പോൾ തന്നെ നേരം പോയിരുന്നു. അമ്മ പീതാംബരൻ ചേട്ടന്റെ വീട്ടിലായിരിക്കുമെന്നാണ് കരുതിയത്. അല്ലെങ്കിൽ നീലിമ ഉണ്ടെന്ന ധൈര്യമോ. പടി കയറി വരുന്ന കിച്ചുവിനെയും പൊടിമോളെയും കണ്ടതും അവർ എഴുന്നേറ്റു. മോളെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുമ്പോൾ അവരുടെ കണ്ണുകൾ എന്തിനോ നിറയുന്നുണ്ടായിരുന്നു. കിച്ചു അത് കണ്ടെങ്കിലും ശ്രദ്ധിക്കാൻ നിൽക്കാതെ അകത്തേക്ക് പോയി. അവന്റെ ഓർമ്മകൾ ഇപ്പോഴും ആദിയുടെ അടുത്താണ്. ബെഡിലേക്കൊന്ന് ചാഞ്ഞതും കണ്ണുകളിൽ മയക്കം വന്ന് തഴുകിയിരുന്നു. തലയിലൂടെ ആരോ തഴുകുന്ന പോലെ തോന്നിയതും കണ്ണുകൾ തുറന്നു നോക്കി. അമ്മ ആയിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അടുത്തിരിക്കുന്ന ആളെ കണ്ട് ഞെട്ടിപ്പോയിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?